ഇന്ന് നമ്മൾ രണ്ടാളുകളെ കണ്ടിട്ടോ. അപ്പോൾ വണ്ടി ഞാൻ ഇവരെ ബാക്കിൽ വിട്ടിട്ട് പിടിച്ചതാണ്. അപ്പോൾ ഒരു നായനായിട്ട് സൈക്കിളിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആളിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ എന്തായാലും സംഭവം നമുക്ക് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയട്ടാ, എന്താണ് കാര്യങ്ങൾ, എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ. ഓക്കെ,
എവിടെ വരെ?
കൊടുങ്ങല്ലൂരിൽ നിന്ന് കാസർഗോഡ്, കാസർഗോഡ് നിന്ന് തിരിച്ച് തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് കൊടുങ്ങല്ലൂർക്ക് തന്നെ. അങ്ങനെ ഒരു ഫുള്ള് സർക്കിൾ അടിച്ച് വരും. അതായത് ഹൈ റേഞ്ചും ബീച്ച് റോഡും രണ്ടും ക്രോസ് ചെയ്യും.
എന്താ ഇവ- ഇവനാ ഇവളാ ജന്നല്ലേ?
ഇവളാണ് ജന്ന.
നിങ്ങള് പേരെന്താ?
എൻ്റെ ഒരു ജിബിൻ.
ജിബിനല്ലേ? സെറ്റ്.
ഇവിടെ എത്ര നേരം നിൽക്കുമ്പോൾ കാലിന് പ്രശ്നം വരും.
ഇല്ല, ഇത് അവളായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അവൾക്ക് തീരുമാനിക്കാം, അവളെ പറയണ പോലെ നിർത്തി കൊടുക്കാം. ഇത്ര നേരം ബാക്കിലായിരുന്നു.
ആ ആ
അവള് ബോറടിച്ചപ്പോ സൈഡിൽ കൂടി തന്നെ കയറി വരും.
അല്ലേ?
ഇനിയിപ്പോ ബാക്കിൽ പോണെങ്കിൽ തന്നെ പൊക്കോളും. നമ്മളായിട്ട് ഒന്നും ചെയ്യണ്ട, സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ. എങ്ങനെ നിക്കൂലേ ഫുൾ ടൈം അല്ലേ?
അങ്ങനെ നിൽക്കും. ആ ഇനിയിപ്പോ കാല് കഴിക്കണമെങ്കിൽ ആള് തന്നെ പോയി ബാക്കി കിടന്നോളും.
ആ, അറിയാതെ തന്നെ വ- ഓടിക്കുമ്പോ തന്നെ പോയി കിടക്കൂലേ?
ആ ഓടിക്കുമ്പോ അപ്പൊ ഈ തിരി, അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ തന്നെ കടന്നു പൊക്കോളും.
സെറ്റിട്ടാ
ഇത് വേറെ പട്ടീനെ കണ്ട ഇറങ്ങി ഓടൊന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല, ഒരു വിഷയം
ഒന്നുമില്ല. അവരിങ്ങോട്ട് വന്ന് ആക്രമിച്ചാലേ ഉള്ളൂ അല്ലേ?
ഇങ്ങോട്ട് വരും. ശരിക്കും ഡോഗ്സ് അങ്ങനെ വരൂല.
വരില്ലല്ലേ?
എന്റെ അടുത്തേക്ക് നിന്നല്ല, ഷൗട്ട് ചെയ്യും, അല്ലാതെ കേറി വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ ഓക്കെ.
അല്ല, തെരുവ് നായിയൊക്കെ കണ്ടാല് കുഴപ്പമില്ലോ.
അതാ പറഞ്ഞ ഷൗട്ട് ചെയ്യാറുണ്ട്, കേറി ഇതുവരെ. സ്റ്റാർട്ട് ചെയ്ത് പതിനൊന്നാം തീയതി.
പതിനൊന്നാം തീയതി ഒരു മാസം റൈഡല്ലേ?
ആ ഇതൊരു മാസ്റ്റർ റൈഡാ. ആ
ഓക്കെ ഓക്കെ. ഫുഡൊക്കെ എങ്ങനെയാ വരെ
ഇവളുടെ എല്ലാ കാര്യങ്ങളും ഫുഡ് കയ്യിലുണ്ട്.
ഉണ്ടല്ലേ?
ആ പിന്നെ ഞാൻ കഴിക്കുന്നതിന് കുറച്ച് ഇഷ്ടം കൊടുക്കുകയും ചെയ്യും.
താമസമൊക്കെ എങ്ങനെ എവിടെ?
താമസം ഫുള്ള് ടെന്റാണ്, റൂം എടുക്കണില്ല.
ടെന്റാണല്ലേ? താമസിക്കല്ലേ?
ഇന്നലെ എവിടെയായിരുന്നു? ഇന്നലെ എവിടെയായിരുന്നു?
ഇന്നലെ കർമ്മ
ജന ജന
എവിടെ?
കർമ്മ ഇതുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലുണ്ട്.
പേര് തന്നെ ജന്ന തന്നെ
ജന്നല്ല, വോയേജർ ഫുഡ് സെവൻ.
അല്ലേ?
അത് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫുൾ ട്രാവലിംഗ് വീഡിയോസ് കാണാൻ പറ്റും.
ഉണ്ടാവല്ലേ? ഒരു മ- എന്താ പറയാ, ഇതടിച്ചൂടെ
ഇത് ഫുള്ള് സോളോ അല്ല ചെയ്യാ?
ആ സോളോ ആണ് കൂടുതലും.
ഒരു ഇ-
എവിടൊക്കെ പോയിട്ടുണ്ട്?
സോളോ എല്ലായിടത്തും.
ആ,
കാശ്മീർ അടി ഒരു കാശ്മീർ അടിക്കുന്ന റേറ്റ്
ഏഹ് കാശ്മീര് ബൈക്കിനാ പോകാൻ ഉദ്ദേശിച്ചേക്കണേ.
അല്ലേ?
അത് ഇപ്പൊ അടുത്ത മാസമൊക്കെ ഉണ്ടാവും മേ ബി.
അല്ല, ഇത് സ്റ്റാർട്ടിങ്ങാ, ഫസ്റ്റാ
ഏഹ്
ഓക്കെ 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 ഓക്കെ.
സ്റ്റാർട്ടിങ്ങാ.
ഇതോ?
ആ,
ഇല്ല, പോവാറുണ്ട്.
ആ ഡോഗ് നിൽക്കുന്നുണ്ടല്ലേ ആ ഫ്രണ്ടിൽ, സൈക്കിളിന് ഫ്രണ്ടിലായിട്ട് കറക്റ്റ് നിൽക്കും.
നോർമലി സൈക്കിൾ ഓടിക്കാറുണ്ട്, ഇവളെയും കൊണ്ട് പോകാറുണ്ട്. ഇത്രയും ലോങ് വരുന്ന ആദ്യമായിട്ടാണ് അതാണ് സൈക്കിളിന് ഇത്രയും ലോങ് വന്നിട്ടില്ല ഇവളെയും കൊണ്ട്.
ആ ആ ആ ഒരു കുഴപ്പമില്ലല്ലേ ആൾക്ക്?
അതൊന്നുമില്ല.
ഇത് ടെന്റിൽ ഇവിടെ കിടക്കുവാ.
അതെന്ന് വെച്ചാൽ കുഞ്ഞിലെ പോലെ ഈ ഒരു രീതിയിൽ ട്രെയിൻഡ് ആണ് ആള്.
കൊണ്ടെടുക്കും ആണല്ലേ?
ഞങ്ങൾക്ക് ഏകദേശം ഒരു വർഷമായിട്ടുള്ള ട്രെയിനിങ് ആണ്.
ആ ആ
ഞങ്ങൾ നേരത്തെ വരണ്ടായിരുന്നു, പക്ഷെ ഇടയിൽ എൻ്റെ ഫാദർ മരിച്ചുകൊണ്ട് അങ്ങനെ ലേറ്റ് ആയതാണ്.
ആ ആ ഓക്കെ, അതല്ലേ? ഈ ഒരു തന്നെയല്ലേ, കൂടെ ഒന്നുമില്ല, അതുപോലെ കിടക്കും
കൂടുന്നില്ല, ഇവിടെ കിടക്കും. അത് ഇവിടെ കാല് ക്ഷീണിച്ചു കഴിഞ്ഞാൽ തന്നെ പോയി ബാക്കി കിടന്നോളും.
ഇതല്ലേ? ആ ഇതിനായിട്ട് സ്റ്റാൻഡ് ചെയ്താണല്ലേ?
അത് കഴിഞ്ഞ് ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ തോണ്ടുമ്പോ അങ്ങോട്ട് കൊണ്ടുപോകും.
ഓനാണ്, ഞാൻ വേറെ ആളാ.
ഒരു സ്റ്റാൻഡ് ചെയ്താണല്ലേ ഇതിനായിട്ട് അവനക്കായിട്ട് നിക്കാന് ഈ സ്റ്റാൻഡ് ഇത് ഇത് ഇത്
ആ അത് വെച്ചാ അന്ന് വെച്ചാ എന്താ സംഭവം വെച്ചാലേ, ഇവിടെ ആദ്യം നിന്നിരുന്നത് ഹാൻഡിൽ നിന്നിട്ട് എന്റെ ഇവിടേക്കാ കാല് വെച്ചിരുന്നത്.
ആ അപ്പൊ അങ്ങോട്ട്
അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ പിന്നെ ഇങ്ങനെ സ്റ്റേ ചെയ്ത് കൊടുത്താൽ അവൾക്ക് കംഫർട്ടായിട്ട് നിൽക്കാം.
അടിപൊളി അടിപൊളി
ഫ്രണ്ടിൽ കാല് വെക്കാനായിട്ടും ഒരു കുഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവിടെ നിൽക്കും.
സെറ്റ്.
പക്ഷെ അതൊരു പൊസിഷൻ എന്ന് വെച്ചാൽ ചെരിഞ്ഞാ കൂടുതൽ നിൽക്കാം. അതുകൊണ്ട് ഹാൻഡിലേക്ക് എന്റെ കാല് വരും. പിന്നെ
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും സെറ്റ്, അടിപൊളി.
ഇപ്പൊ എങ്ങടാ പോണ്?
കാസർഗോഡ്.
കാസർഗോഡ്.
ഇന്ന് ഇന്നെവിടെ ലാസ്റ്റ് എവിടെയാ?
കാസർഗോഡ്.
ഇന്ന് കോഴിക്കോട് തൊട്ട്.
കോഴിക്കോട് ബീച്ചിലാക്കിയാൽ മതി.
ആ ബീച്ചിലാണ്, അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
നമുക്ക് ഒന്ന് ഇവളെ ഒന്ന് റെഡിയാക്കാനുണ്ട്.
ആ, അന്ന് വൃത്തിയാക്കണ്ടല്ലേ?
അതിനൊരു പ്രോപ്പർ സ്റ്റേ ഒരെണ്ണം വേണം.
ആ ആ ആ ആ ഓരോ വീട്ടിലാവല്ലേ?
കാരണം രണ്ടു ഏ വീടല്ല, അവനവിടെ എന്തോ ലോഡ്ജിലോ അങ്ങനെ എന്തോ ഉണ്ട്.
ഓരോ വീട്ടിലാ ഉണ്ടല്ലേ?
നീ കറക്റ്റ് അറിയില്ല, ചെന്നാലേ അറിയുള്ളൂ.
അവിടെ രസം ബീച്ചാ, അടിപൊളിയാ.
ആ
ഏ അങ്ങനെയൊന്നുമില്ല.
വീഡിയോ കണ്ടിട്ടുണ്ടോ?
എനിക്ക് എന്ത്
അയ്യോ, എന്നാലും എനിക്ക് എനിക്കും കൂടി നമ്പർ നമ്പർ തരാം.
എന്റെ നമ്പറിലേക്ക്
ഇവളെ പേരാണ് ജന്ന. ജന്ന സെറ്റാണ്. ഇവര് കാസർഗോഡ് ടു തിരുവനന്തപുരം അടിക്കാനുള്ള ഒരു പരിപാടി കൊടുങ്ങല്ലൂരിൽ നിന്ന് വരികയാണ്.
എന്റെ നമ്പർ
അപ്പൊ എന്തായാലും നമുക്ക് ഇതാ ഇവരെ യാത്രക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ ഫിനിഷ് ചെയ്തിട്ട്
അടിപൊളിയാട്ടോ. സൈക്കിൾ ആ നൃത്തം കാണാൻ, ആ ഒരു സൈക്കിൾ നിൽക്കണ ആ പൊസിഷൻ കാണാൻ തന്നെ രസമാണ്, അടിപൊളിയാണ്.
പിന്നെ നേരെ ഇവിടെ വയനാട്ടില് പിന്നെ കാലിക്കറ്റില്ല.
വയനാട് മഞ്ചേരിയിലേക്ക് ഇറങ്ങുന്നുണ്ട്.
ആ, അതില് വയനാട് ഈ കേറുന്ന ചുരം.
ഓക്കെ, എല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫുൾ ട്രാവലിംഗ് കാര്യങ്ങൾ അറിയാം.
ഓക്കെ, യൂട്യൂബ് ചാനൽ പേരെന്ന് പറഞ്ഞതാ.
ചാനലിന്റെ പേര് വോയേജർ ഫോർട്ടി സെവൻ എന്നാണ്. ഇൻസ്റ്റയും സെയിം തന്നെയാണ്, Voyager forty seven.
Okay
സ്പീഡിൽ അപ്ഡേഷൻസ് കിട്ടാൻ ഇൻസ്റ്റയിലായിരിക്കും.
okay
യൂട്യൂബിൽ വലിയ വീഡിയോസ് ഉണ്ടാവും, ഒരു ഡേയുടെ full.
okay okay thank you thank you okay bye.
അങ്ങനെയൊക്കെ. Okay, bye.